ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മമ്മൂട്ടിയും ഗോകുൽ സുരേഷും തകർത്തഭിനയിച്ച പുതിയ cinema Dominic and ladies purse എന്ന സിനിമയാണ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ തന്നെ സിനിമയിലേക്ക് പോകാം. ഇതാണ് ഗോകുൽ. ഗോകുൽ രാവിലെ തന്നെ ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസിയിൽ ഒരു വേക്കൻസി ഉണ്ട് എന്നും പറഞ്ഞ് ഇന്റർവ്യൂവിന് വന്നിരിക്കുകയാണ്. ഇതാണ് ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ ഓണറായ ഡൊമിനിക്. ഡൊമിനിക് മുമ്പൊരു സർക്കിൾ ഇൻസ്പെക്ടർ ആയിരുന്നു. എന്നാൽ ഫോഴ്സിലെ അഴിമതി കാരണം ഡൊമിനിക് രാജിവെച്ച് ഇപ്പോൾ കുറച്ചു കാലമായി ഒരു ഡിറ്റക്റ്റീവ് ഏജൻസി നടത്തുകയാണ്. വലിയ ഗതിയുള്ള ഡിറ്റക്റ്റീവ് ഏജൻസിയൊന്നുമല്ല ഡൊമിനിക് ഡിറ്റക്റ്റീവ് ഏജൻസി. അങ്ങനെ ഇന്റർവ്യൂവിന് വന്ന ഗോകുലിനോട് കൂടുതൽ ചോദ്യമൊന്നും ചോദിക്കാതെ കണ്ട ഉടനെ തന്നെ ഡൊമിനിക് തന്റെ ഏജൻസിയിലേക്ക് സെലക്ട് ചെയ്യുകയാണ്. എന്നിട്ട് അവർ രണ്ടുപേരും കൂടി തങ്ങളുടെ പുതിയ കേസിലെ സസ്പെക്റ്റായ സോമൻപിള്ളയെ ഫോളോ ചെയ്ത് അയാൾ പോയ ഹോട്ടലിലേക്ക് പോവുകയാണ്. സോമൻപിള്ളയുടെ ഭാര്യ സോമൻപിള്ളയ്ക്ക് അവിഹിതമുണ്ടോ എന്നറിയാനായാണ് ഡിറ്റക്റ്റീവായ ഡൊമിനിക്കിനെ ഏർപ്പെടുത്തിയത്. എന്നാൽ ഡൊമിനിക്ക് കയ്യോടെ തന്നെ സോമൻപിള്ളയുടെ അവിഹിതം പൊക്കും. എന്നാൽ ഡൊമിനിക്ക് സോമൻപിള്ളയുമായി ഒരു ഡീലുണ്ടാക്കിയ ശേഷം എനിക്ക് താൻ അമ്പതിനായിരം രൂപ അധികം തന്നാൽ ഞാൻ ഈ കാര്യം തന്റെ വൈഫിനോട് പറയില്ല എന്നും പറഞ്ഞ് ആ കേസ് സെറ്റിൽഡ് ആക്കും. എന്നാൽ അവിടെ നിന്ന് ഡൊമിനിക്കും ഗോകുലും നേരെ ചെല്ലുന്നത് ഡൊമിനിക്കിന്റെ ഹൗസ് ഓണറായ ലിസി ചേച്ചിയുടെ വീട്ടിലേക്കാണ്. ഡൊമിനിക്ക് അവിടെ വാടകയ്ക്കാണ് താമസിക്കുന്നതെങ്കിലും ഡൊമിനിക്കും ലിസി ചേച്ചിയും നല്ല കമ്പനിയാണ്. ഡൊമിനിക്ക് വാടകയൊന്നും ലിസി ചേച്ചിക്ക് കൊടുക്കില്ല. അങ്ങനെ ലിസി ചേച്ചി ഡൊമിനിക്കിനോട് പറയും, എടാ ഡൊമിനിക്കേ, എന്തായാലും നീ എനിക്ക് കുറച്ച് നാളത്തെ വാടക തരാനുണ്ട്. ആ വാടക പൈസയ്ക്ക് നീ എനിക്കൊരു സഹായം ചെയ്യണം. ഇന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഹോസ്പിറ്റലിൽ വെച്ച് എനിക്കൊരു പേഴ്സ് കളഞ്ഞു കിട്ടി. ആ പേഴ്സിന്റെ ഉടമ ആരായാലും നീ അത് അന്വേഷിച്ച് കണ്ടെത്തി അയാളുടെ കയ്യിൽ എത്തിക്കണമെന്ന് പറയും. ഡൊമിനിക്കിന് ആ പേഴ്സ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അതൊരു ലേഡീസ് പേഴ്സ് ആണെന്ന്. ആ പേഴ്സിനുള്ളിൽ ലോക്കഡായ ഒരു മെമ്മറി കാർഡും ഒരു ബാങ്ക് റെസീറ്റും ഉണ്ടായിരുന്നു. ഡൊമിനിക് ഉടനെ തന്നെ തന്റെ ഫ്രണ്ടായ ബാങ്ക് മാനേജറെ വിളിച്ച് അന്വേഷിക്കുമ്പോൾ ആ അക്കൗണ്ട് പൂജ എന്ന പേരുള്ള ഒരു പെൺകുട്ടിയുടേതാണെന്ന് അറിയും. അങ്ങനെ പൂജയുടെ അഡ്രസ്സും ഡൊമിനിക്കിന് കിട്ടും. പൂജയെ അന്വേഷിച്ച് പൂജയുടെ ഹോസ്റ്റലിലേക്ക് ചെല്ലുന്ന ഡൊമിനിക്കിനോട് പൂജയുടെ ഫ്രണ്ട്സ് പറയും, പൂജയെ കാണാതായിട്ട് മൂന്ന് ദിവസമായി. അവൾ അവളുടെ എക്സ് കാമുകനെ കാണാനാണെന്നും പറഞ്ഞാണ് പോയത്. അവളും അവളുടെ എക്സ് കാമുകനും ബ്രേക്കപ്പായിട്ട് രണ്ട് വർഷമായി. അതിനുശേഷം ഇപ്പോഴാണ് അവനുമായി കോണ്ടാക്ട് കിട്ടിയത്. അവൾ അവനെ കാണാനെന്നും പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിയ ശേഷം അവളുടെ യാതൊരു വിവരവും കിട്ടിയിട്ടില്ല എന്ന് പറയും. അവളുടെ എക്സ് കാമുകന്റെ പേര് കാർത്തിക് എന്നായിരുന്നു. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡിസംബർ മുപ്പത്തൊന്നിന് അവർ ഡേറ്റിങ്ങിന് പോയിരുന്നു. എന്നാൽ ആ മുപ്പത്തൊന്നിന് തന്നെയാണ് അവർ രണ്ടുപേരും ബ്രേക്കപ്പ് ആയതുമെന്ന് അവളുടെ ഫ്രണ്ട് ഡൊമിനിക്കിനോട് പറയും. എന്നാൽ അവിടെ നിന്ന് തിരികെ വീട്ടിലെത്തുന്ന ഡൊമിനിക്ക് അന്ന് പേഴ്സിലുണ്ടായിരുന്ന ആ മെമ്മറി കാർഡ് എടുത്ത് അതിന്റെ പാസ്വേഡ് ഓപ്പണാക്കി നോക്കുമ്പോൾ ഡൊമിനിക്കും പൂജയും കൂടെ ഉണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ അവന് കിട്ടും. ആ വീഡിയോയിൽ കാർത്തികിൻ്റെ ഫേസ് ഉണ്ടായിരുന്നില്ല എങ്കിലും അന്ന് അവർ സ്റ്റേ ചെയ്ത ഹോട്ടലിൻ്റെ വീഡിയോസ് അതിലുണ്ടായിരുന്നു. അത് മൂന്നാറുള്ളൊരു ഹോട്ടലാണെന്ന് അവർക്ക് മനസ്സിലാകും. അങ്ങനെ കാർത്തികിനെ അന്വേഷിച്ച് മൂന്നാറിലേക്ക് പോകുന്ന ഗോകുലിനും ഡൊമിനിക്കിനും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ അവർ താമസിച്ചപ്പോൾ പേ ചെയ്ത ബില്ല് കിട്ടും. അത് പേ ചെയ്തത് കാർത്തിക് ആയിരുന്നു. അങ്ങനെ കാർത്തികിൻ്റെ അഡ്രസ്സും അവർക്ക് കിട്ടും. അങ്ങനെ അവർ രണ്ടുപേരും കാർത്തികിനെ അന്വേഷിച്ച് പോകും. അങ്ങനെ കാർത്തികിനെ അന്വേഷിച്ച് കാർത്തികിൻ്റെ അഡ്രസ്സിലേക്ക് ചെല്ലുന്ന ഡൊമിനിക്ക് കാണുന്നത് കാർത്തികിൻ്റെ സിസ്റ്റർ നിവേദിതയാണ്. നിവേദിത പറയും കാർത്തികിനെ കാണാതായിട്ട് രണ്ട് വർഷങ്ങളായി എന്ന്. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഞാൻ കാർത്തികിനെ അവസാനമായി കാണുന്നത്. കാർത്തിക് അന്ന് അവൻ്റെ കൂട്ടുകാരിയായ പൂജയെ കാണാൻ പോകുന്നെന്നും പറഞ്ഞാണ് ഇവിടെ നിന്ന് ഇറങ്ങിയെന്ന് നിവേദിത ഡൊമിനിക്കിനോട് പറയും. എന്നാൽ ഡൊമിനിക്ക് പറയും, ആ പൂജയെ ഈ അടുത്തിടയ്ക്ക് കാർത്തിക് വിളിച്ചിരുന്നു, അങ്ങനെ കാർത്തികിനെ കാണാനെന്നും പറഞ്ഞ് ഇറങ്ങിയ പൂജയെയും കാണാനില്ല, അതന്വേഷിച്ചാണ് താൻ ഇവിടെ എത്തിയതെന്ന് പറയും. എന്നാൽ നിവേദിത പറയും, ഞാൻ കാർത്തികിനെ അന്വേഷിച്ച് ഒരു കേസ് ഇവിടുത്തെ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രണ്ട് വർഷം മുമ്പ് കൊടുത്തിരുന്നു. ഞാൻ എല്ലാ ആഴ്ചയും ആ കേസിൻ്റെ വിവരം അന്വേഷിച്ച് അവിടെ ചെല്ലും. എന്നാൽ അവർ എനിക്ക് കൃത്യമായ ഒരു മറുപടി ഇതുവരെ തന്നിട്ടില്ല എന്ന് പറയും. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ടൗൺ പോലീസ് സ്റ്റേഷനിലേക്ക് കാർത്തികിനെ അന്വേഷിച്ച് പോകും. എന്നാൽ ഡൊമിനിക്കിനോടും നിവേദിതയോടും ടൗൺ പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പറയും, ഈ കേസ് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, തെളിവ് വല്ലതും കിട്ടുകയാണെങ്കിൽ നിങ്ങളെ അറിയിക്കാമെന്ന് പറയും. എന്നാൽ ഡൊമിനിക്ക് നിവേദിതയോട് പറയും, ഞാൻ പൂജയെ അന്വേഷിച്ചാണ് ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ കാർത്തികും ഇപ്പോൾ മിസ്സിംഗ് ആണ്, കാർത്തിക് എവിടെയുണ്ട് എന്ന് അറിഞ്ഞാലേ പൂജയെയും കണ്ടുപിടിക്കാനാകുള്ളൂ എന്ന് പറയും. എന്നിട്ട് നിവേദിത പറയും, ഞങ്ങൾ തമിഴ്നാട്ടിലാണ് താമസിച്ചിരുന്നത്. ഞങ്ങളുടെ അപ്പാവയ്ക്ക് ഒരു നാടക ട്രൂപ്പായിരുന്നു. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ എനിക്കൊരു ഹാർട്ട് സർജറി വേണ്ടി വന്നു. എന്നാൽ അതിനുശേഷം എല്ലാം ശരിയായി. എന്നാൽ കാർത്തിക് നാട്ടിലാണ് ജോലി ചെയ്തത്. അവൻ എപ്പോഴും ട്രാവൽ ചെയ്യാൻ ആഗ്രഹിച്ചിരുന്നു. അവനൊരു എം എൻ സിയിലാണ് വർക്ക് ചെയ്തിരുന്നതെന്നൊക്കെ നിവേദിത അവനോട് പറയും. ഡൊമിനിക് അങ്ങനെ കാർത്തിക് വർക്ക് ചെയ്തിരുന്ന ലോ ഫേമിലേക്ക് പോകും. എന്നാൽ ആ ലോ ഫേമിൻ്റെ ഓണർ പറയുന്നത് കേൾക്കുമ്പോൾ ഡൊമിനിക്കിന് എന്തോ അയാളെ ഒരു ഡൗട്ട് തോന്നും. എന്നാൽ ഇതേ സമയം കാർത്തിക് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് തൻ്റെ കയ്യിൽ നിന്ന് പണം വാങ്ങി എന്ന് പേരും പറഞ്ഞ് ജോൺ എന്ന് പേരുള്ള ഒരുത്തൻ നിവേദിതയുടെ അടുത്ത് വന്ന് അവളെ ഉപദ്രവിക്കാൻ നോക്കും. എന്നാൽ അപ്പോഴേക്കും ഡൊമിനിക് അങ്ങോട്ടേക്ക് എത്തി അവനെ അടിച്ചോട്ടിക്കും. എന്നാൽ അവിടെ നിന്ന് നേരെ കാർത്തികിൻ്റെ ബോസിൻ്റെ അടുത്തെത്തിയ ഡൊമിനിക്ക് അയാളെ പേടിപ്പിച്ച് താൻ കാർത്തികിനെ എന്താണ് ചെയ്തതെന്ന് ചോദിക്കും. എന്നാൽ അയാൾ പേടിച്ച് പറയും, ഞാൻ കാർത്തികിനെ ഒന്നും ചെയ്തില്ല, ഞാനും കാർത്തികുമായി ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി, ഞാനങ്ങനെ കാർത്തികിനെ ഫോളോ ചെയ്ത് വരുന്ന വഴിക്ക് എൻ്റെ വണ്ടി കാർത്തികിൻ്റെ ബൈക്കിൽ തട്ടി, അങ്ങനെ കാർത്തിക് ഒരു കുളത്തിലേക്ക് വീണു, അങ്ങനെയാണ് കാർത്തിക് മരിച്ചതെന്ന് അയാൾ ഡൊമിനിക്കിനോട് പറയും. എന്നാൽ കാണാതായ പൂജയുടെ അമ്മ ഡൊമിനിക്കിനെ കണ്ടുവന്ന് പറയും, പൂജയും കാർത്തികും രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇഷ്ടത്തിലായിരുന്നു, പിന്നെ അവർ ബ്രേക്കപ്പായി എന്ന് പറയും. പിന്നെ പൂജ മിസ്സിംഗ് ആവുന്നതിന് തൊട്ട് മുമ്പ് എനിക്കവൾ ഒരു ലിങ്ക് വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, അല്ലാതെ അവൾ പിന്നെ അതിനുശേഷം കോണ്ടാക്ട് ചെയ്തിട്ടില്ല എന്ന് പറയും. ഡൊമിനിക് അങ്ങനെ നിവേദിതയുടെ അടുത്ത് ചെന്ന് പറയും, ഡൊമിനിക്കിനെ ഡൊമിനിക്കിൻ്റെ ലോ ഫേമിലെ മാനേജർ വണ്ടിയിടിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ഡൊമിനിക്ക് ഒരു കുളത്തിൽ വീണു. അങ്ങനെയാണ് ഡൊമിനിക്ക് മരിച്ചത്. ഇപ്പോൾ ഡൊമിനിക്കിൻ്റെ ബോഡിക്കായി പോലീസും നാട്ടുകാരും ആ കുളത്തിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് നിവേദിതയോട് പറയും. ഇത് കേൾക്കുന്ന നിവേദിത പൊട്ടിക്കരയാൻ തുടങ്ങും. ഡൊമിനിക്ക് അവളെ ആശ്വസിപ്പിക്കും. അങ്ങനെ ഡൊമിനിക്ക് ആ കാർത്തികിൻ്റെ ബോഡി സെർച്ച് ചെയ്യുന്ന കുളത്തിൻ്റെ അവിടെ എത്തുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന ബോഡി കാർത്തികിൻ്റേതല്ലായിരുന്നു, അത് പൂജയുടേതായിരുന്നു. ഇത് കാണുമ്പോൾ ഡൊമിനിക്ക് അന്തം വിട്ടുപോകും. അതിനുശേഷം ഡൊമിനിക്ക് പൂജ മരിക്കുന്നതിന് മുമ്പ് തൻ്റെ അമ്മയ്ക്ക് അയച്ചു കൊടുത്ത ലാസ്റ്റ് വാട്സപ്പ് മെസ്സേജ് ഓപ്പൺ ആക്കി നോക്കും. എന്നാൽ അതൊരു വീഡിയോ ആയിരുന്നു. അത് നിവേദിത ഡാൻസ് കളിക്കുന്ന വീഡിയോ ആയിരുന്നു എന്ന് ഡൊമിനിക്കിന് മനസ്സിലാകും. അങ്ങനെ ഡൊമിനിക്ക് ഗോകുലിനെയും കൊണ്ട് നിവേദിതയുടെ വീട്ടിലേക്ക് പോകും. എന്നാൽ ഇതേ സമയം നിവേദിത തന്നെ മുൻപ് പൈസയ്ക്ക് വേണ്ടി ബുദ്ധിമുട്ടിച്ച ആളെ കൊന്ന് തൻ്റെ ഫ്രിഡ്ജിനുള്ളിൽ കയറ്റി വെക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് ഡൊമിനിക് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഡൊമിനിക്ക് നിവേദിതയോട് പറയും, ആ ബോഡി കാർത്തികിൻ്റേതല്ലായിരുന്നു, പൂജയുടേതായിരുന്നു. പക്ഷേ നിങ്ങൾ സത്യം പറയണം, പൂജ മരിക്കുന്നതിന് മുൻപ് ഇങ്ങോട്ടേക്ക് വന്നിരുന്നില്ലേ? കാരണം പൂജ അവളുടെ അമ്മയ്ക്ക് അയച്ച വീഡിയോസിൽ നിങ്ങളുടെ വീഡിയോ ഉണ്ടായിരുന്നു എന്ന് പറയും. എന്നാൽ ഇത് കേൾക്കുന്ന നിവേദിത പറയും, അത് മിക്കവാറും ഞാൻ ഡാൻസ് കളിക്കുന്ന വല്ല വീഡിയോയും നെറ്റിൽ നിന്ന് എടുത്തതായിരിക്കും, ഒരുപാട് വീഡിയോസ് ഫോണിൽ നെറ്റിൽ കിടപ്പുണ്ടല്ലോ എന്ന് പറയും. എന്നാൽ അപ്പോഴേക്കും ഡൊമിനിക്ക് പറയും, നിങ്ങൾ തമിഴ്നാട്ടിലല്ലേ കുട്ടിക്കാലത്ത് താമസിച്ചിരുന്നതെന്ന് പറഞ്ഞത്? നിങ്ങളുടെ ഹാർട്ട് ഓപ്പറേഷൻ ചെയ്ത ശേഷം നിങ്ങൾ അവിടെ നിന്ന് മാറിപ്പോയി, നിങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളൊന്നും എനിക്ക് അവിടെ നിന്ന് കിട്ടിയില്ല എന്ന് പറയും. എന്നിട്ട് പറയും, കാർത്തിക് മരിക്കുന്നതിന് മുൻപ് നിങ്ങൾ കാർത്തികിനെ ഫോൺ വിളിച്ചതായിട്ടും യാതൊരു റെക്കോർഡും ഞാൻ കണ്ടിരുന്നില്ല എന്ന് നിവേദിതയോട് അവൻ പറയും. എന്നാൽ നിവേദിത ഡൊമിനിക്കിനോട് ചോദിക്കും, നിങ്ങൾ എന്താ പറയുന്നത്, പൂജയെ ഞാൻ കൊന്നുവെന്നാണോ, നിങ്ങൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണോ എന്ന് ഡൊമിനിക്കിനോട് അവൾ ചോദിക്കും. എന്നാൽ ഇതേ സമയം ഡൊമിനിക്കിനെ നിവേദിതും കാർത്തികും കുഞ്ഞായിരുന്നപ്പോൾ താമസിച്ച തമിഴ്നാട്ടിലെ സ്ഥലത്തു നിന്നും ഒരാൾ വിളിച്ച ശേഷം അവരോട് പറയും, നിവേദിതയ്ക്ക് പതിനഞ്ച് വയസ്സായിരുന്നപ്പോൾ ഒരു ഹാർട്ടിന് പ്രോബ്ലം വന്നു. ആ ഓപ്പറേഷനോട് കൂടി അവൾ മരിച്ചു പോയി. എന്നാൽ കാർത്തിക് അതിനുശേഷവും കുറച്ചു കാലം ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ കാർത്തികിന് ചെറിയൊരു ഫീമെയിൽ ടച്ച് ഉണ്ടായിരുന്നു എന്നും പറയും. എന്നാൽ ഇത് കേട്ട് ഞെട്ടുന്ന ഡൊമിനിക്കിന് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് നിവേദിതയല്ല കാർത്തികാണെന്ന് മനസ്സിലാവും. പെണ്ണായി കാർത്തികാണ് ഇത്രയും കാലം തൻ്റെ മുന്നിലും നാട്ടുകാരുടെ മുന്നിലും അഭിനയിച്ചതെന്നും ഡൊമിനിക്കിന് മനസ്സിലാകും. ഡൊമിനിക് അങ്ങനെ കാർത്തികിനോട് പറയും, എനിക്ക് മനസ്സിലായി, നീ നിവേദിതയല്ല, നിവേദിത മരിച്ചുപോയി, നീ കാർത്തികാണ്, നീ അവളുടെ വേഷമണിഞ്ഞ് ഒരു പെണ്ണായി അഭിനയിക്കുകയായിരുന്നു. നീ പെണ്ണായി അഭിനയിക്കുകയായിരുന്നു എങ്കിൽ പിന്നെ എന്തിനാണ് നീ പൂജയെ സ്നേഹിച്ചതും അവളെ കൊന്നതുമെന്ന് കാർത്തികിനോട് ചോദിക്കും. എന്നാൽ നിവേദിതയായി വേഷമിട്ടിരിക്കുന്ന കാർത്തിക് പറയും, അതെ, ഞാൻ കാർത്തിക് തന്നെയാണ്, എനിക്കൊരു സ്ത്രീയായി ഇരിക്കാനാണ് ഇഷ്ടം, പക്ഷേ പൂജയ്ക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ ദിവസം അവളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തിയത്. അവൾ ഇവിടെ എത്തിയ ശേഷവും എന്നെ ടോർച്ചർ ചെയ്തു. അങ്ങനെ ഞാൻ പിടിച്ചു തള്ളിയപ്പോഴാണ് അവൾ മരിച്ചതെന്ന് പറയും. അതിനുശേഷം കാർത്തിക് ഡൊമിനിക്കിനെ അറ്റാക്ക് ചെയ്യും. ഡൊമിനിക് പക്ഷേ നിവേദിതയായി ഇത്രയും കാലം എല്ലാവരുടെയും മുന്നിൽ അഭിനയിച്ച കാർത്തികിനെ നിയമത്തിന്റെ മുന്നിൽ തന്നെ കൊണ്ടുവരും. ഈ ഒരു സീനോട് കൂടി ഈ സിനിമയുടെ അവസാനിക്കുകയാണ്. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണം.